മലയാളത്തിലെ മാധ്യമരംഗത്ത് പണ്ട് മുതലേ കിടമത്സരമുണ്ട്. മാതൃഭൂമിയും മലയാള മനോരമയും തമ്മിലായിരുന്നു ഒരു കാലത്ത് മത്സരമുണ്ടായിരുന്നത്. 67, 68 കാലത്തൊക്കെ മാതൃഭൂമിക്കാണ് മനോരമയേക്കാൾ കൂടുതൽ സർക്കുലേഷൻ ഉണ്ടായിരുന്നത്. പ്രത്യേകിച്ച് മാതൃഭൂമി കൊച്ചിയിൽ എഡീഷൻ തുടങ്ങി അവർ നല്ലപോലെ ഫ്ലറിഷ് ചെയ്യുകയും ചെയ്ത സമയത്ത് മനോരമ കോഴിക്കോട്ട് പോയി എഡീഷൻ ആരംഭിച്ചു. എന്ന് മാത്രമല്ല, പ്രാദേശികമായ വാർത്തകൾക്ക് വലിയ പ്രാമുഖ്യം കൊടുത്തുകൊണ്ട് വലിയൊരു കുതിച്ചുകയറ്റം തന്നെ നടത്തി. പക്ഷേ മനോരമ ശരിക്കും മാതൃഭൂമിയെ മറികടന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, പുൽപ്പള്ളിയിലും തൃശ്ശിലേരിയിലുമൊക്കെ നക്സലൈറ്റ് ആക്രമണം ഉണ്ടായപ്പോൾ പോലീസ് സംഘത്തോടൊപ്പം മനോരമയുടെ ലേഖകൻ സഞ്ചരിക്കുകയും പോലീസുകാർ കൊടുക്കുന്ന വാർത്തകളൊക്കെ എന്താണ് സുവിശേഷ സത്യമായിട്ട് ജനങ്ങളെ അറിയിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. മനോരമയുടെ ഏറ്റവും പ്രധാനപ്പെട്ട അന്നത്തെ ഒരു വാർത്ത, ഈ വർഗീസിനെ വെടിവെച്ച് കൊന്നു. വർഗീസിനെ വെടിവെച്ച് കൊന്നപ്പോൾ ലേഖകൻ കൂടെ ഉണ്ടായിരുന്നു എന്ന് വേണം അനുമാനിക്കാൻ. വർഗീസിൻ്റെ മൃതദേഹം ഒരു കണ്ണടഞ്ഞും ഒരു കണ്ണ് തുറന്നുമാണ് കാണപ്പെട്ടത്. അത് ഇൻക്വസ്റ്റ് പ്രകാരം അങ്ങനെ തന്നെയാണ്. ഞാൻ വർഗീസിൻ്റെ ഇൻക്വസ്റ്റ് വായിച്ചിട്ടുള്ള ആളാണ് പിൽക്കാലത്ത്. പക്ഷേ മനോരമയിൽ ഈ വാർത്ത വന്നപ്പോൾ വർഗീസ് പോലീസിനെ നോക്കി തോക്കിൽ ഉന്നം പിടിക്കുമ്പോഴാണ് വെടിയേറ്റത്. അതുകൊണ്ടാണ് ഇടത്തെ കണ്ണ് അടഞ്ഞും വലത്തെ കണ്ണ് തുറന്നും കാണപ്പെട്ടത് എന്ന് മനോരമ കണ്ണാൽ കണ്ട പോലെ അടിച്ചു. വായിച്ചവരൊക്കെ ഇത് വായിച്ച് വണ്ടറടിച്ചു, എല്ലാവരും കോരിത്തരിച്ചു, ഇത്ര ഗംഭീരമായ റിപ്പോർട്ടിങ്. കാരണം അങ്ങനെ എഴുതാൻ മനോരമയ്ക്ക് മാത്രമേ സാധിക്കുള്ളൂ. അത്രയും ഭാവനാ കുബേരന്മാരായ ആളുകളാണ് മനോരമയിലുള്ളത്. ഏത് കാലത്തും മനോരമയുടെ വാർത്തകൾക്ക് വലിയ സ്വീകാര്യത കിട്ടിയത് ഇതുപോലെ കണ്ണഞ്ചിപ്പിക്കുന്ന അല്ലെങ്കിൽ ആളുകളെ കോരിത്തരിപ്പിക്കുന്ന സംഭ്രമാത്മകമായിട്ടുള്ള റിപ്പോർട്ടിംഗ് കൊണ്ടാണ്. ഏത് കാലത്തും അങ്ങനെയാണ്. ഇപ്പം മറിയം റഷീദെക്കുറിച്ചൊക്കെ മനോരമ എഴുതിയ സ്റ്റോറികളുണ്ട്, ഇവിടെ പറയാൻ കൊള്ളില്ല, അത്രയും അശ്ലീലമാണ്. അതുപോലെ സൂര്യനെല്ലിയിൽ ബലാത്സംഗം ചെയ്യപ്പെട്ട 16 വയസ്സുള്ള പെൺകുട്ടിയെക്കുറിച്ച് മനോരമ എഴുതിയത് വായിച്ചാൽ മാത്തുക്കുട്ടി ചായനെ നമ്മളിപ്പോൾ പോലും തെറി പറഞ്ഞു മരിച്ചിത്രയും കൊല്ലത്തിന് ശേഷം. അത്രയും വൾഗറായിട്ടുള്ള ഒരു റിപ്പോർട്ടിംഗ് ശൈലി മലയാളിക്ക് സമ്മാനിച്ചത് മലയാള മനോരമയാണ്. എന്ന് വെച്ചാൽ മറ്റ് പത്രങ്ങൾ നടത്തുന്നവരൊക്കെ വിശുദ്ധന്മാരാണെന്നല്ല, അവരുമൊക്കെ മനോരമയ്ക്ക് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ പഠനം ഇതുവരെ അവസാനിച്ചിട്ടില്ല. ഇപ്പോൾ ഈ പ്രിൻറ്റ് മീഡിയയുടെ കാലം മിക്കവാറും അവസാനിച്ചു എന്ന് വേണം വിചാരിക്കാൻ. ഇന്ത്യ വിഷൻ തുടങ്ങി വെച്ച ഈ ഞെട്ടിപ്പിക്കുന്ന വാർത്തകളുടെ ഒരു പരമ്പര മാധ്യമങ്ങൾ ഇപ്പോൾ ടെലിവിഷൻ ചാനലുകൾക്ക് തന്നെ പ്രസക്തി കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, അതിൻ്റെ പ്രചാരം കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, റീച്ച് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നവമാധ്യമങ്ങൾ രംഗം കൈയടക്കിക്കൊണ്ടിരിക്കുന്ന ഈ സമയത്ത് ഈ ചില, ഞാനിപ്പോൾ അത് പറഞ്ഞാൽ വളരെ മോശം, ആ ഒരു നിലയിലേക്ക് നമ്മുടെ മാധ്യമങ്ങളെത്തി എന്നുള്ളതിൻ്റെ ഏറ്റവും പുതിയ ദൃഷ്ടാന്തമാണ് ഈ സമീപകാലത്ത് കർണാടകത്തിൽ ഒരു ലോറി മണ്ണിടിയിൽപ്പെട്ട് കാണാതെ പോവുകയും അവിടെ കുറേ ആളുകൾ മരിച്ചു. കന്നഡിഗരായിട്ടും മലയാളിയായിട്ടും ആളുകൾ മരിച്ചു. ഇതിൽ ഒരാൾ ഓടിച്ചിരുന്ന, ഒരു മലയാളി ഓടിച്ചിരുന്ന ആ ലോറി കാണാതെ, അയാളെയും കാണാതെ. നമുക്കെല്ലാവർക്കും അറിയാം അയാൾക്ക് എന്താ സംഭവിച്ചതെന്നുള്ളത്. അയാൾ ഒന്നുകിൽ മണ്ണിനടിയിൽപ്പെട്ട് മരിച്ചു, അല്ലെങ്കിൽ പുഴയിൽ വീണ് മരിച്ചു. അദ്ദേഹത്തിൻ്റെ മൃതദേഹം ഇതുവരെ കിട്ടിയില്ല. അങ്ങനെ കിട്ടാത്ത സംഭവങ്ങളും നിരവധിയായിട്ടുണ്ട്. ഇവിടെ ചില മാധ്യമങ്ങൾ, പ്രത്യേകിച്ച് 24 ന്യൂസ്, നമ്മുടെ റിപ്പോർട്ടർ ചാനലും മത്സരിച്ച് അവിടെ പോയി ഇത് ലോകചരിത്രത്തിലെ ആദ്യത്തെ മണ്ണിടിയിലും അല്ലെങ്കിൽ വെള്ളപ്പൊക്കത്തിൽ ആൾ മരിക്കലുമാണ് എന്ന രീതിയിൽ സംഭ്രമജനകമായ രീതിയിൽ വാർത്ത കൊടുക്കുകയും കാണാതായ അർജുൻ എവിടെ, അയാൾ കിഴക്കോട്ട് പോയോ വടക്കോട്ട് പോയോ തെക്കോട്ട് പോയോ എന്ന രീതിയിൽ, ഇത് മണ്ണിൻ്റെ അടിയിലാണോ മലയുടെ അടിയിലാണോ എവിടെയാണെങ്കിലും അയാൾ മരിച്ചിട്ടുണ്ടെന്നുള്ള കാര്യം ഉറപ്പാണ്. എങ്കിലും അയാളെ എങ്ങനെ ജീവനോട് കൊണ്ടുവരാം എന്ന വിഷയത്തെക്കുറിച്ച് തീ പാറുന്ന ഡയലോഗുകൾ കൊടുത്ത് സംഭ്രമജനകമായ റിപ്പോർട്ടുകൾ കൊടുത്തു. സത്യം പറഞ്ഞാൽ ഈ രക്ഷാപ്രവർത്തനത്തെ തന്നെ വളരെയധികം പുറകോട്ടടിപ്പിച്ച് ഇവന്മാരുടെ ഈ ഒരുതരം ഡാഷ് പരിപാടിയായിരുന്നു. ഇതൊക്കെ മലയാളത്തിൽ പറയാൻ കൊള്ളില്ല, അത്രയും വൃത്തികെട്ട ഭാഷയാണ് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. സഭ്യമായ ഒരു ഭാഷയിലും ഈ അരുൺകുമാറിൻ്റെയും മറ്റുമൊക്കെ റിപ്പോർട്ടിങ്ങിനെ നമുക്ക് വിശേഷിപ്പിക്കാൻ പറ്റിയില്ല, അത്രയും അശ്ലീലമായ രീതിയിലാണ്. അത് കഴിഞ്ഞ് വയനാട്ടിൽ പ്രകൃതി ദുരന്തമുണ്ടായി. അവിടെയും ഇവർ ഇതേ കലാപരിപാടിയാണ് ആവർത്തിച്ചത്. ഇപ്പോൾ അതും കഴിഞ്ഞു. അടുത്ത ഘട്ടത്തിൽ ഈ നമ്മുടെ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് ശേഷം മാധ്യമങ്ങൾ തമ്മിൽ ഇങ്ങനെ ഈ ജൂനിയർ ആർട്ടിസ്റ്റുകളെയും എക്സ്ട്രകളെയൊക്കെ കണ്ടുപിടിച്ച് അവരുടെ പീഡന പരാതികൾ ആളുകളെ കേൾപ്പിച്ച് വലിയ തോതിൽ വികാരങ്ങൾ ഉദ്ദീപിപ്പിച്ച് അത് വിറ്റ് ഇവരുടെ കുക്ഷി നിറയ്ക്കാനുള്ള ശ്രമത്തിലാണ്. അതിൻ്റെ ഏറ്റവും ജീർണിച്ച ഉദാഹരണമാണ് ഇന്ന് രാവിലെ പുറത്തു വന്നത്. അതായത് കേരളത്തിൽ സാമാന്യം സൽപ്പേരുള്ള ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ, DYSP Benny എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. ഇയാളാണ് കുപ്രസിദ്ധമായ മരമുറി കേസ് പിടിച്ച്, മുട്ടിൽ മരമുറി, ഈ മരമുറി കേസ് പിടിച്ച് ഈ റിപ്പോർട്ടർ ചാനലിൻ്റെ ഉടമസ്ഥന്മാർക്ക് ആ ക്രിമിനൽ കേസിൽ പ്രതികളാക്കി എന്നുള്ള ഇയാൾ ചെയ്ത യഥാർത്ഥ പാപം. അയാൾക്കെതിരായിട്ട് പീഡന പരാതിയുമായിട്ട് വന്നിരിക്കുന്നു. ഇതിനർത്ഥം അയാൾക്ക് പീഡിപ്പിക്കാൻ പാടില്ലെന്നോ, അയാൾ പീഡിപ്പിച്ച IPC പ്രകാരം കുറ്റകൃത്യമല്ല എന്നോ, അല്ലെങ്കിൽ പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ സർവീസ് ചട്ടങ്ങൾ പ്രകാരം അത് ഒരു പെരുമാറ്റ ദൂഷ്യമല്ല എന്നോ അല്ല. DYSP Benny പീഡിപ്പിച്ചാലും സർക്കിൾ ഇൻസ്പെക്ടർ വിനോദ് പീഡിപ്പിച്ചാലും SP Sujith Das പീഡിപ്പിച്ചാലും പീഡനം തന്നെയാണ്, യാതൊരു സംശയവുമില്ല. IPCയിലെ എല്ലാവർക്കുമുള്ള ശിക്ഷയും ഒന്ന് തന്നെയാണ്. പോലീസുകാരുടെ സർവീസ് റൂൾസ് അനുസരിച്ച് ഇവർക്ക് കൊടുക്കാവുന്ന അച്ചടക്ക ലംഘനത്തിന് കൊടുക്കാവുന്ന ശിക്ഷയും കടുത്തത് തന്നെയാണ്, യാതൊരു സംശയവുമില്ല. തീർച്ചയായിട്ടും ഏത് മാധ്യമത്തിനും അത് പുറത്തു കൊണ്ടുവരേണ്ട ഉത്തരവാദിത്വമുണ്ട്. പക്ഷേ ഇവിടെ എങ്ങനെ വെച്ചാൽ പൊന്നാനിയിലുള്ളൊരു വീട്ടമ്മയെ അവർ പരാതി പറയാൻ ചെന്നപ്പോൾ സർക്കിൾ ഇൻസ്പെക്ടർ വീട്ടിൽ ചെന്ന് പീഡിപ്പിച്ചു. അതേക്കുറിച്ച് പരാതി പറയാൻ ചെന്നപ്പോൾ DYSP പീഡിപ്പിച്ചു. അതിന് രണ്ടിനെയും കുറിച്ച് പരാതി പറയാൻ ചെന്നപ്പോൾ SP Sujith Das പീഡിപ്പിച്ചു. ഈ സുജിത് ദാസ് ഇപ്പോൾ ആർക്കും കല്ലെറിയാവുന്ന ഒരു പേക്കോലമായിട്ട് മാറിയിട്ടുണ്ട്. പ്രത്യേകിച്ചും അൻവർ മുതലാളിയാണ് ഇദ്ദേഹത്തിനെതിരെ ശക്തമായി രംഗത്തുള്ളത്. അപ്പോൾ സുജിത് ദാസിൻ്റെ പേരിൽ എന്താരോപണവും ആർക്കും എപ്പോൾ വേണമെങ്കിലും ഉന്നയിക്കാം.
സുജിത് ദാസ് ശൂന്യാകാശത്ത് വെച്ച് പീഡിപ്പിച്ചു എന്ന് പറഞ്ഞാലും അത് ആളുകൾ അംഗീകരിക്കും, ചാനലുകൾ വാർത്ത കൊടുക്കുകയും ചെയ്യും. കാരണം അൻവറാണ് അതിൻ്റെ പുറകിലുള്ളത് എന്നുള്ളതുകൊണ്ട്. ഇത് ഭാഗ്യത്തിന് ഈ സ്ത്രീ അതിലും ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ അടുത്ത് പോയില്ല. അല്ലെങ്കിൽ ADGP പീഡിപ്പിച്ചു, DGP പീഡിപ്പിച്ചു, പൊളിറ്റിക്കൽ സെക്രട്ടറി പീഡിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞ് വാർത്ത വന്നേനെ. ദൈവഗുരുത്തം കൊണ്ട് അതിനപ്പുറത്തേക്ക് പോയില്ല. ഈ വാർത്ത കിട്ടിയ വഴിക്ക് ഈ റിപ്പോർട്ടർ ചാനൽ അതിഭയങ്കരമായ ബ്രേക്കിംഗ് നടത്താൻ പോകുന്നത് ഇന്നലെ തന്നെ പ്രഖ്യാപിച്ചു. എന്നിട്ട് ഇന്ന് കാലത്ത് അത് പൊട്ടിച്ചു. പക്ഷേ ചെറിയൊരു അക്കിടി പറ്റിയെന്ന് വെച്ചാൽ ഇവരുടെ ബ്രേക്കിങ്ങിനെ കുറിച്ച് മറ്റ് ചാനലുകൾക്ക് നേരത്തെ അറിവ് കിട്ടി. ഏഷ്യാനെറ്റുകാർ ഈ ബ്രേക്കിങ്ങിന് ബ്രേക്ക് ചെയ്തു. അതായത് ഇവർ ഓടിത്തുടങ്ങുന്നതിന് മുമ്പ് മറ്റവരെ ഇടങ്കാൽ വെച്ചു. ഓടിത്തുടങ്ങിയവൻ നെഞ്ചടിച്ച് താഴ്ത്തു വീണു. ഇവൻ്റെ ബ്രേക്കിന് മുമ്പ് മറ്റവൻ്റെ ബ്രേക്ക് വന്നുകൊണ്ട് നാട്ടുകാർക്ക് കാര്യം മനസ്സിലായി. അതുകൊണ്ട് DYSP Benny തൽക്കാലം രക്ഷപ്പെട്ട് നിൽക്കുകയാണ്. പക്ഷേ അൻവർ മുതലാളി വിടില്ല. മുതലാളിയുടെ എല്ലാ ബ്രേക്കും വരുന്നത് റിപ്പോർട്ടർ ചാനലിലാണ്. സത്യം പറഞ്ഞാൽ ഈ മുതലാളി പറഞ്ഞതിൽ എന്തെങ്കിലും സത്യം ഉണ്ടെങ്കിൽ ആൾക്കാർ വിശ്വസിക്കാതെ പോകുന്നതെന്ന് വെച്ചാൽ റിപ്പോർട്ടർ ചാനലിലാണ്. നമ്മുടെ തലക്കകത്തും പുറത്തും ഒന്നുമില്ലാത്തൊരു ചേട്ടനാണ് ഇതിൻ്റെ പ്രധാന പത്രാധിപൻ. അദ്ദേഹമാണ് ഈ വാർത്തകൾ അവതരിപ്പിക്കുന്നത്. അതുകൊണ്ട് അൻവർ പറയുന്ന കാര്യങ്ങൾ ആളുകൾ പൊതുവേ വിശ്വസിക്കാൻ മടിക്കും. കാരണം ഒന്നാമത് പറയുന്ന അൻവറാണ്, രണ്ടാമത് അവതരിപ്പിക്കുന്ന ഈ ചാനലിൽ കൂടിയാണ്. ഇത് നികേഷ് കുമാർ നല്ല ഉദ്ദേശത്തോട് തുടങ്ങിയൊരു ചാനലായിരുന്നു. മനുഷ്യർക്കെന്ന പോലെ ചാനലുകൾക്കും കഷ്ടകാലമുണ്ട്. അതിപ്പോൾ ഈ നിലയിലേക്ക് എത്തിയിരിക്കുകയാണ്. പിന്നെ അൻവറിനെ പൊക്കിക്കൊണ്ട് നടക്കുന്ന വേറൊരു സംഗതി നമ്മുടെ മൗദൂദി ചാനലാണ്. മൗദൂദികളെ സംബന്ധിച്ചിടത്തോളം സാമുദായികമായ താല്പര്യമാണ്. കേരള പോലീസ് മൊത്തം സംഘ്യവൽക്കരിക്കപ്പെട്ടു എന്ന് വരുത്തി തീർക്കുകയും അങ്ങനെ പോലീസിൻ്റെ വിശ്വാസ്യത ഇല്ലാതാക്കുകയും ഈ കരുതൽ തടങ്കലിൽ കിടക്കുന്ന പോപ്പുലർ ഫ്രണ്ടുകാരടക്കം മറ്റ് ജിഹാദികളെ പുറത്തിറക്കി കൊണ്ടുവരികയും ചെയ്യുക എന്നുള്ള പരിമിതമായ ലക്ഷ്യമേ മൗദൂദികൾക്കുള്ളൂ. അല്ലാണ്ട് അൻവറിൻ്റെ തടിവെട്ടിനോട് അവർക്ക് ഒരു താല്പര്യമില്ല. കേരള പോലീസ് മൊത്തം മോശമാണ്. ADGP സംഘപരിവാറുകാരനാണ്, DGP സംഘപരിവാറുകാരനല്ല, പക്ഷേ ADGPയും താഴെയുള്ള എല്ലാ ഉദ്യോഗസ്ഥന്മാരും സംഘപരിവാറുകാരാണ്. സംഘി പോലീസാണ് കേരളത്തിലുള്ളത്. പൊളിറ്റിക്കൽ സെക്രട്ടറിയും മുഖ്യമന്ത്രിയും സംഘപരിവാറിനെ പിന്തുണയ്ക്കുന്നവരാണ്. ഈ ഒരു നറേറ്റീവ് എന്താണ് വിജയിപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് അതിൽ ഈ അടുപ്പൂട്ടി ചർച്ച നടത്തുന്ന ധീര വിപ്ലവകാരികൾ, ധീര ജിഹാദികൾ ഉത്തരോത്തരം പണിപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ സത്യം പറഞ്ഞാൽ നമ്മുടെ ഈ മാധ്യമരംഗം എന്തുമാത്രം ദൂഷിച്ചു, എന്തുമാത്രം ജീർണിച്ചു, എന്തുമാത്രം ചീഞ്ഞ അവസ്ഥയിലാണ് എന്നുള്ളതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ റിപ്പോർട്ടർ ചാനലിൻ്റെ ആ ബ്രേക്കും ആ ബ്രേക്കിന് ഏഷ്യാനെറ്റ് വെച്ച ബ്രേക്കും. അങ്ങനെ പരസ്പരം തിന്നുന്ന കിൽക്കനി കാറ്റ്സ് എന്ന് പറയും ഇംഗ്ലീഷിൽ. കിൽക്കനി എന്നുള്ളത് അയർലൻഡിലെ ഒരു ചെറിയ നഗരപ്രാന്തമാണ്. അവിടെ ശരിക്കുള്ളതല്ല, അവിടുത്തെ പൂച്ചകളെ പറ്റി പറയുന്നത് ഒരു പൂച്ച മറ്റൊരു പൂച്ച തിന്നും എന്നാണ്. ഇപ്പോൾ ഈ കിൽക്കനി കാറ്റുകൾ തമ്മിലുള്ള യുദ്ധമാണ് നമ്മുടെ മാധ്യമരംഗത്ത് നടക്കുന്നത്. ഇവനെയൊക്കെ എന്താ പറയേണ്ടതെന്ന് എനിക്കറിയില്ല. കുതിരച്ചമ്മട്ടി കൊണ്ട് അടിച്ചാലും ഒട്ടും കുറഞ്ഞു പോവുകയില്ല. എന്നാൽ ഇവരുടെയൊക്കെ ഭാവം എന്താണ്? സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയുടെ ഇളയമ്മയുടെ മകനാണ് എന്നുള്ളത്. ഇതിനെക്കുറിച്ച് എന്ത് പറഞ്ഞാലും അത് കൊടുങ്ങല്ലൂർ ഭാഷയിലേ നമുക്ക് അവസാനിപ്പിക്കാൻ പറ്റുള്ളൂ. ആ ഭാഷ പറയാൻ നിവൃത്തിയില്ലാത്തതുകൊണ്ട് തൽക്കാലം ഇവിടെ അവസാനിപ്പിക്കും.